മുപ്പതിൽ അല്ലെ പോട്ടെ, ഒരു പത്തിൽ ഒരു പതിനഞ്ച് പേരോളവും ഓരോ കസ്റ്റമറിനെയും റൂമിൽ വിളിച്ചോണ്ട് പോയി മദ്യമത്തനായി കുടിപ്പിച്ചതിന് ശേഷം അവരുടെ കയ്യിലുള്ള പണം
ആ, അതൊരു വിഷയമാണ് സംഭവം.
കവർന്നെടുക്കുക. അതുപോലെ തന്നെ ആ, അവരുടെ കൂടെ നിൽക്കുന്ന ഗുണ്ട ആൾക്കാർ, അതായത് ആ, രാത്രി സമയങ്ങളിൽ നിൽക്കുന്ന ഒരു പുള്ളിക്കാരത്തി ഉണ്ട് ഇവിടെ.
ഉം. അയാളുടെ ഫോട്ടോയോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ?
സെക്സ് ഫോട്ടോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഞാൻ അങ്ങോട്ട് ഒരു സെക്കൻഡ്,
പിന്നെ ഞാൻ വേണമെങ്കിൽ ചൂണ്ടിക്കാണിച്ചു തരാം. ചേട്ടൻ ഫോട്ടോ ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ എടുത്തോണം.
അതൊന്നും വേണ്ട,
ഒരാളാണ് ആ നിൽക്കുന്നത്.
അങ്ങനെ കൈ ചൂണ്ടരുത് ഒരിക്കലും.
അല്ല, ഇവിടെ നിന്നാ കാണത്തില്ല.
ആ ആ
ദേ ആ നിൽക്കുന്ന കണ്ടോ? ആ ജൈനമ്മ ദേണ്ടാ നിൽക്കുന്നുണ്ടോ കണ്ണാടി വെച്ച്, കറുത്ത ബ്ലൗസും മെറൂൺ കളറും.
ആ ആ ആ ആ ആ അതൊക്കെ ഇച്ചിരി പ്രായമുള്ളതല്ലയോ?
ചേട്ടനാ പ്രായ കൂടുതൽ തോന്നിക്കുന്നത്. മോഷണ മോഷണ പിന്നെ മൊബൈൽ മോഷണം, പൈസ മോഷണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇപ്പൊ ഒരിപ്പം ഏ, ഇപ്പം ആ, ഇതൊരു ആവശ്യത്തിന് ഇപ്പൊ ഒരാൾ, ഇപ്പൊ ഞാനിപ്പം ഇതിന്റെ ഒരു ആവശ്യമാണെന്ന് വിചാരിച്ചു.
ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം, ചേട്ടൻ ഇപ്പം പുള്ളിക്കാരത്തിയെ ചെന്ന് വിളിച്ചോണ്ട് പോവുക.
ആ
അപ്പൊ ചേട്ടനോട് ഫസ്റ്റിലെ പറയുന്ന റേറ്റും കാര്യങ്ങളും പറയും. റൂം ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്.
ഓക്കെ.
അതായത് ഇവിടുന്ന് നൂറ്റമ്പത് രൂപ ഓട്ടോ കൂലി റൂമിന്റെ അവിടം വരെ, അഞ്ഞൂറ് രൂപ റൂമിന്, ആയിരം രൂപ വർക്കിന്.
ഓ ആ റൂമ് വർക്കിന്. ആ
അപ്പൊ ഈ അല്ല, അത് കൂട്ടണ്ട. ഈ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ ചേട്ടൻ പറഞ്ഞ് റെഡിയാണോ ഓക്കെ ആന്ന് പറഞ്ഞ് ചേട്ടനെ കൊണ്ടുപോവാ.
ആ
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ ചേട്ടനോട് ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അടിക്കൂ
ആ ആ
അടിക്കൂ, നമുക്കൊരെണ്ണം മേടിച്ചാലോ,
ഓ
ഒരെണ്ണം മേടിച്ച് നമുക്ക് രണ്ടെണ്ണമൊക്കെ ഒന്ന് അടിച്ച് ഏ ഇപ്പൊ അപ്പം അങ്ങനെ കൊണ്ടുപോയി കഴിയുമ്പോൾ ഒരെണ്ണം മേടിക്കും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇവിടെ
മേടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത് ഗ്ലാസ്സാന്ന് വെക്കുക.
ഓക്കെ.
ഈ ഗ്ലാസിൻ്റെ അകത്ത് ദേ ഇത്രയും ഒഴിക്കും. ഒഴിച്ചിട്ട് നമ്മൾ ഈ കത്തിക്കുന്ന, നിങ്ങൾ വലിക്കുന്ന ഈ സിഗരറ്റ് സിഗരറ്റ് കത്തിച്ച് കഴിഞ്ഞിട്ട് ഈ സിഗരറ്റിന്റെ ചാരം കൊട്ടി ഇതിനകത്തേക്ക് ഇടും. എന്നിട്ട് അതിന്റെ മേളിൽ വെള്ളം ഒഴിക്കും. ഇതൊരു രണ്ടെണ്ണം ഇതേപോലെ ചേട്ടൻ അടിക്കാവുന്നുണ്ടെങ്കിൽ.
ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന ആർക്കും പ്രത്യേകിച്ചൊന്നും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല, അത് ഞാൻ വ്യക്തമാക്കി തരാം. ഇന്ന് രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി കോട്ടയത്ത് K S R T C bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലുള്ളൊരു കടയിൽ ഞാൻ ഒരു ചായ കുടിക്കാനായിട്ട് ചെന്നപ്പോഴത്തേന് ഈ സ്ത്രീ വളരെയധികം മോശമായിട്ട് ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്നു. എന്താ കാര്യമെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ആ കടയിലുള്ള ആ ഇയാളോട് പറയുകയാണ്, ഓരോളും ഓരോരുത്തർ കാണിക്കുന്ന തോന്നിയാസത്തിന് ബാക്കിയുള്ളവർക്കൂടാണ് പഴി കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമൊന്നും മിണ്ടാൻ പോയില്ല. ആ സ്ത്രീ എന്നോട് തന്നെ കുറേ കാര്യങ്ങൾ ചുമ്മാ ഇങ്ങനെ കാര്യങ്ങൾ പറയുക.
അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ എന്ന് പറയുന്നത് ഒരു സെക്സ് വർക്കറാണ്. സംസാരിച്ച് ഈ തെറിവിളി കൂടിയതെല്ലാം വേറെ ഒന്ന് രണ്ട് സ്ത്രീകളുടെ കൂടെ നിന്ന് തെറി വിളിച്ചുകൊണ്ട് വരുന്നത് ആ വന്ന ഫോഴ്സിലാണ് കടയിലോട്ട് കയറി വന്നത്. സംഭവം വേറൊന്നുമല്ല, ഈ ലൈംഗിക തൊഴിലാളികളെ തിരക്കി ഓരോരുത്തർ വരുമ്പോഴത്തേന് അവരെ കയ്യിൽ നിന്ന് പൈസയും മൊബൈലും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ കവർന്നുകൊണ്ട് പോകുകയാണ് ഈ എതിർ സംഘത്തിലുള്ള ആളുകൾ. അത് കാരണം ഇവർക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ കസ്റ്റമറിന് വരാൻ പേടി, അവർക്കുള്ള കുടുംബം പട്ടിണി. ഇതിനൊരു തൊഴിലായിട്ടൊരിക്കലും ആരും ന്യായീകരിക്കില്ല. പക്ഷേ ഓരോരുത്തരുടെ ജീവിത സാഹചര്യം കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് അവരുടെ കാര്യം, നമ്മളതിനകത്ത് കൂടുതൽ ചിന്തിക്കാൻ പോകണ്ട. ഇവർ പറഞ്ഞതിനകത്ത് ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പം ഒരു ഓട്ടോയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു വാഹനത്തിനകത്ത് കൊണ്ട് പോകുമ്പോൾ ആദ്യമേ അവർ ചോദിക്കുന്ന കാര്യം, ആ വെള്ളം അടിക്കുമോ, അടിക്കുന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടെണ്ണം അടിച്ചിട്ട് തുടങ്ങാം എന്നുള്ള രീതിയിലൊക്കെ ചെല്ലുമ്പോഴത്തേന് മറ്റേ ആളെ അങ്ങ്, അതായത് കസ്റ്റമർ എന്ന് പറയുന്ന ആരായാലും ആ അദ്ദേഹത്തിനെ അങ്ങ് ഫിറ്റാക്കിയിട്ട് ഇവരുടെ ഫോണ്, പേഴ്സ്, സ്വർണ്ണം ഉണ്ടെങ്കിൽ അങ്ങനെ ഇതെല്ലാം മോട്ടിച്ചുകൊണ്ടങ്ങ് പോകുമ്പോഴത്തേന് ആളുകൾ പിന്നീട് പേടിക്കും. പിന്നെ ഈ ഗുണ്ടകളുടെ കാര്യം പറയുന്നു. മറ്റേ ഈ എതിർഭാഗത്തുള്ള ആളുകൾക്ക് ഇത് കണക്ക് ഗുണ്ടകളുടെ പിൻബലമുണ്ട്, കോട്ടയം സ്റ്റാൻഡിന് ചുറ്റുമെല്ലാം ഇവരുടെ ആളുകളാണ്, ഗുണ്ടകളാണ്, പൈസയും വാങ്ങിച്ച് സ്വർണ്ണമോ മൊബൈലോ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അടിയും കൊടുത്ത് വിടുന്നൊരു പരിപാടിയാണ്. ഇത് നാണക്കേട് കൊണ്ട് ആരും പരാതിപ്പെടത്തില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ട് ചെല്ലുമ്പോഴത്തേന് എന്താവശ്യത്തിന് പോയി, അല്ലെങ്കിൽ നിങ്ങൾ എന്തിന് ഹോട്ടലിൽ പോയി, നിങ്ങൾ എന്തിന് ഓട്ടോയിൽ കയറി പോയി, നിങ്ങൾ ആരുടെ കൂടെ പോയി, ആരാണ് ഇത് എടുത്തത്, അപ്പോൾ നാണക്കേട് കൊണ്ട് ഈ ഒരു കാര്യം ആരും പരാതിപ്പെടുത്തത്തില്ല. അപ്പോൾ അത് ഇവർക്കൊരു ധൈര്യമായതുകൊണ്ട് വീണ്ടും വീണ്ടും ഓരോരുത്തരിങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തൊഴിൽ നല്ലതെന്ന് പറയുന്നില്ല. ജീവിക്കാൻ വേണ്ടി ഇതേ കണക്കുള്ള ശരീരം വിറ്റ് ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ കസ്റ്റമറെ കിട്ടാതാകുമ്പോഴുള്ള വിഷമം അല്ലെങ്കിൽ അത് ദേഷ്യമായിട്ട് പ്രകടിപ്പിക്കുക ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.